أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ربما يود الذين كفروا لو كانوا مسلمين. ذرهم يأكلوا ويتمتعوا ويلههم الأمل فسوف يعلمون. وأيضا قال الله تعالى: يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. ബഹുമാന്യരായ സത്യവിശ്വാസി വിശ്വാസിനികളെ, പടച്ച റബ്ബിൻ്റെ വിധിവിലക്കുകളും അവൻ്റെ നിയമ നിർദ്ദേശങ്ങളും നമ്മുടെയൊക്കെ രഹസ്യ പരസ്യ ജീവിതത്തിലൊക്കെയും സൂക്ഷിച്ചുകൊണ്ട് നമുക്ക് മുകളിൽ അത്യുന്നതനായ ഒരു നാഥൻ നമ്മെ സദാ വീക്ഷിക്കുന്നുണ്ട് എന്ന ബോധ്യത്തോടെ തഖ്വയുള്ളവരായി ജീവിതം നയിച്ചു കൊള്ളണമേ എന്ന് ആദ്യമായി സ്വന്തത്തെ മറക്കാതെ നിങ്ങൾ ഓരോരുത്തരോടും സഗൗരവം ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. പടച്ച റബ്ബ് നാം ജീവിക്കുന്ന കാലമത്രയും തഖ്വയുള്ളവരായി മുത്തക്കികളും മുവഹിദുകളുമായി അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും ജീവിച്ച് ആ രൂപത്തിൽ മരണപ്പെടുന്ന വിശ്വാസി വിശ്വാസിനികളിൽ നാം ഏവരെയും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. സാധാരണ മനുഷ്യർ സംസാരിക്കുമ്പോൾ തൻ്റെ ഭൂതകാലത്തിൽ തൻ്റെ പഴയ കാലത്തിൽ സംഭവിച്ചു പോയ അബദ്ധങ്ങളെക്കുറിച്ച് ആലോചിച്ചുകൊണ്ട് സങ്കടം പറയുന്നവർ, പരിതപിക്കുന്നവർ സാധാരണ നമ്മൾ കേൾക്കാറുണ്ട്. എനിക്ക് ഈ ടൗണിൽ 10-60 സെൻറ്റ് സ്ഥലമുണ്ടായിരുന്നു. ആ സ്ഥലം ഞാൻ 10-20 വർഷങ്ങൾക്ക് മുമ്പ് നിസ്സാരമായ വിലയ്ക്കാണ് ഞാൻ അതൊക്കെ വിൽപ്പന നടത്തിയത്. ഇന്ന് ആ സ്ഥലം എൻ്റെ പേരിലുണ്ടായിരുന്നുവെങ്കിൽ കോടിക്കണക്കിന് രൂപ എനിക്ക് കിട്ടിയേനെ എന്ന് പരിതപിക്കുന്ന, സങ്കടപ്പെടുന്ന മനുഷ്യരെ നമ്മൾ കാണാറും കേൾക്കാറുമുണ്ട്.
നാട്ടിലെ ഉന്നതനായ ഒരു മനുഷ്യനെ ചൂണ്ടിക്കൊണ്ട് പറയും, അയാൾ എൻ്റെ കൂടെയാണ് ക്ലാസ്സിൽ പഠിച്ചിരുന്നത്, ഞങ്ങൾ ഒരേ ബെഞ്ചിലിരുന്നാണ് ഞങ്ങൾ സ്കൂളിൽ വിദ്യാഭ്യാസം നടത്തിയിരുന്നത്. പക്ഷേ അയാൾ പഠനത്തിൽ ഉന്നതമായ നിലവാരത്തിലേക്ക് ഉയരുകയും എൻ്റെ അശ്രദ്ധയും ആലസ്യവും കൊണ്ട് ഞാൻ ജീവിതത്തിൽ പരാജയപ്പെട്ടു പോവുകയും ചെയ്തു എന്നതിനെക്കുറിച്ച് സഹതപിക്കുന്ന മനുഷ്യരെയും നമ്മൾ കാണാറുണ്ട്. രോഗങ്ങളിൽ ശയ്യാവലംബിയായി കിടക്കുന്ന ചില മനുഷ്യർ 10-20 വർഷങ്ങൾക്ക് മുമ്പ് നല്ല ആരോഗ്യത്തോടെ ജീവിച്ചിരുന്ന ഒരു മനുഷ്യനാണ് ഞാൻ. അള്ളാഹു എനിക്ക് ചില സമ്പത്തും സൗഭാഗ്യങ്ങളൊക്കെ തന്നപ്പോൾ എൻ്റെ ഭക്ഷണകാര്യത്തിലും എൻ്റെ ആരോഗ്യ മേഖലകളിൽ ഞാൻ ശ്രദ്ധിക്കാതെ വന്നപ്പോൾ ഇന്ന് കിടപ്പിലായി എന്ന് മാത്രമല്ല, മറ്റൊരാളുടെ പരസഹായത്തോടുകൂടി മാത്രമേ എനിക്ക് ഈ കിടപ്പിൽ നിന്ന് എഴുന്നേൽക്കാൻ കഴിയൂ എന്നൊരവസ്ഥയിലേക്ക് എത്തുമ്പോൾ ഭൂതകാലത്തെക്കുറിച്ചോർത്ത്, ആരോഗ്യമുള്ള കാലത്തെക്കുറിച്ചോർത്ത് സഹതപിക്കുന്ന മനുഷ്യരെ നമ്മൾ കാണാറുണ്ട്. എന്നാൽ പരിശുദ്ധ ഖുർആൻ സൂറത്തുൽ ഹിജ്റിൻ്റെ 2-3 വചനങ്ങളിലൂടെ അതിസുപ്രധാനമായ ചില കാര്യങ്ങൾ അള്ളാഹു നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട് സഹോദരങ്ങളെ. അതിലൊന്നാമതായി അള്ളാഹു ഓർമ്മപ്പെടുത്തുന്നത്, നാളെ പരലോകത്തേക്കെത്തുമ്പോ, നാളെ അള്ളാഹുവിൻ്റെ മുന്നിലേക്ക് എത്തുമ്പോ സഹതപിക്കുന്ന ചില മനുഷ്യരുടെ ദുഃഖങ്ങളും പ്രയാസങ്ങളെയും കുറിച്ച് വിശുദ്ധ ഖുർആനിലൂടെ നമ്മെ അള്ളാഹു ഉണർത്തുന്നുണ്ട്. റുബമാ യവദ്ദുല്ലദീന കഫറൂ ലൗ കാനൂ മുസ്ലിമീൻ. നാളെ പരലോകത്തെത്തുമ്പോ ഭൂതകാലത്തെക്കുറിച്ച് ആലോചിച്ച് ഈ ലോകത്ത് തന്നിൽ സംഭവിച്ചു പോയ അമളിയും തന്നിൽ സംഭവിച്ചു പോയ പിഴവും ആലോചിച്ചുകൊണ്ട് റുബമാ യവദ്ദുല്ലദീന കഫറൂ, സത്യനിഷേധികളായ മനുഷ്യർ അവർ കൊതിച്ചു പോകും, അവർ ആഗ്രഹിക്കും, ലൗ കാനൂ മുസ്ലിമീൻ, ഞങ്ങളും ഈ ദുനിയാവിൽ മുസ്ലിമീങ്ങളായി ജീവിച്ചിരുന്നുവെങ്കിൽ. ആ ദുനിയാവിൽ ആ മുസ്ലിമീങ്ങളെ പല രൂപത്തിലും പ്രയാസപ്പെടുത്തുകയും അധിക്ഷേപിക്കുകയും ആക്ഷേപിക്കുകയും ഒക്കെ ചെയ്തിരുന്നു.
പക്ഷേ ഞാൻ ദുനിയാവിൽ ജീവിക്കുമ്പോ വിശുദ്ധ ഖുർആൻ നാളെ പരലോകത്ത് സത്യവിശ്വാസികൾ സത്യവിശ്വാസിനികൾ അനശ്വരമായ അള്ളാഹുവിൻ്റെ സ്വർഗീയ ആരാമങ്ങളിൽ മലക്കുകളുടെ ആശീർവാദത്തോടുകൂടി സലാമുൻ അലൈക്കും, അള്ളാഹുവിൻ്റെ രക്ഷ നിങ്ങളുടെ മേലുണ്ടാകട്ടെ, ത്വിബ്തും, നിങ്ങൾ സന്തോഷിച്ചു കൊള്ളുക, ആഹ്ലാദിച്ചു കൊള്ളുക. മലക്കുകൾ അവരുടെ ആശീർവാദത്തോടുകൂടി അള്ളാഹുവിൻ്റെ പരലോകത്തേക്ക് സ്വർഗത്തിന്റെ ആ അനശ്വരമായ സൗഖ്യങ്ങളിലേക്ക് കടന്നു പോകുമ്പോ സത്യനിഷേധികൾ ഇത് കണ്ടിട്ട് അവിടെ സങ്കടപ്പെട്ടുകൊണ്ട് റുബമാ യവദ്ദുല്ലദീന കഫറു, സത്യനിഷേധികൾ കൊതിച്ചു പോകും, അവർ ആഗ്രഹിച്ചു പോകും. എന്താണ്? ലൗകാനൂ മുസ്ലിമീൻ, അള്ളാഹുവേ ഞങ്ങളും ഈ ദുനിയാവിൽ മുസ്ലിമീങ്ങളായിരുന്നുവെങ്കിൽ. വിശുദ്ധ ഖുർആൻ പറഞ്ഞ ആ മുസ്ലിം ആരാണ് സഹോദരങ്ങളെ? ആ മുസ്ലിമിൽ നാം ഓരോരുത്തരും ഉണ്ടാകുമോ? ആ മുസ്ലിമിന്റെ ക്വാളിറ്റി എന്താണ് സഹോദരങ്ങളെ? ഒരു കുടുംബത്തിൽ ഒരു കുഞ്ഞിനെ പ്രസവിച്ചു. അന്ന് മതബോധമൊന്നുമില്ലായിരുന്നു. കുഞ്ഞിന് ഏതോ ഒരു പേര് നൽകി. കുറച്ചു കഴിഞ്ഞപ്പോ ആ പിതാവിന് മാതാവിന് മതബോധം വന്നപ്പോ ഒരു മുസ്ലിം പേര് ആ കുഞ്ഞിന് നൽകി. അങ്ങനെ ഒരു മുസ്ലിം പേര് നൽകിയത് കൊണ്ട്, മുസ്ലിം കുടുംബത്തിൽ ജനിച്ചത് കൊണ്ട് വിശുദ്ധ ഖുർആൻ പറഞ്ഞ റുബമാ യവദ്ദുല്ലദീന കഫറു ലൗ കാനൂ മുസ്ലിമീൻ, പരലോകത്ത് സത്യനിഷേധികൾ അല്ലാഹുവേ ഞങ്ങളും ഈ ദുനിയാവിൽ മുസ്ലിമീങ്ങളായി ജീവിച്ചിരുന്നുവെങ്കിൽ. ഏതാണ് ആ മുസ്ലിമീങ്ങൾ സഹോദരങ്ങളെ? അള്ളാഹുവിനോടൊന്നിനെയും പങ്കുചേർക്കാത്ത, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ്, അള്ളാഹുവേ നീയല്ലാതെ മറ്റൊരാരാധ്യനില്ല എന്ന് ഹൃദയത്തിന്റെ അകത്തളങ്ങളിൽ നിന്ന് സാക്ഷ്യം വഹിച്ചവർ. വഹ്ദഹു ലാ ശരീക ലഹു, അവനേകനാണ്, അവനോടൊന്നിനെയും പങ്കുചേർക്കാത്തവർ. വേദനകളിലും സങ്കടങ്ങളിലും ആഹ്ലാദങ്ങളിലുമൊക്കെ അള്ളാഹുവിന്റെ മുന്നിൽ ഹൃദയം തുറക്കുന്നവർ. അവരെ കുറിച്ചാണ് അള്ളാഹു പറഞ്ഞത് മുസ്ലിം എന്ന് പറഞ്ഞത്. സഹോദരങ്ങളെ, മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു സത്യം തിരിച്ചറിയുന്നതിന് മുമ്പ് അദ്ദേഹത്തിന്റെ പേര് ഉമർ എന്നായിരുന്നു.
വിശുദ്ധ ഖുർആനിന്റെ അധ്യായങ്ങൾ ഓരോന്നും അദ്ദേഹത്തെ തട്ടിയുണർത്തി ചിന്തിപ്പിക്കുമ്പോ, ആലോചിക്കുമ്പോ, വിശുദ്ധ ഖുർആനിലേക്ക് മറ്റൊരു മനുഷ്യനായി രൂപാന്തരപ്പെട്ടപ്പോ മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു എങ്ങനെയായിരുന്നു ഷഹാദത്തിന് ശേഷം? അങ്ങനെ നമ്മളൊക്കെ ഒരു മുസ്ലിമീങ്ങളായിട്ടുണ്ടോ എന്നാണ് ചിന്തിക്കേണ്ടത്. അതിനോടടുത്ത വചനത്തിൽ അള്ളാഹു ഓർമ്മപ്പെടുത്തുന്നത്, ذرهم يأكلوا ويتمتعوا ويلههم العمل فسوف يعلمون. അള്ളാഹുവിന്റെ റസൂല് നിരന്തരം അള്ളാഹുവിനെ കുറിച്ചും റബ്ബിന്റെ തൗഹീദിനെ കുറിച്ചും പരലോകത്തിന്റെ രക്ഷാശിക്ഷകളെക്കുറിച്ചും ഉത്ബോധനം നടത്തിയിട്ടും ആ ഉത്ബോധനങ്ങളൊന്നും ചെവിക്കൊള്ളാത്ത മനുഷ്യരോട് റബ്ബ് സുബ്ഹാനഹു വ തആല പ്രവാചകനോടായി പറയുന്നു, ദർഹും, നബിയെ അവരെ വിട്ടേക്കുക, ദർഹും അവരെ ഉപേക്ഷിക്കുക, പ്രവാചകരെ അവരെ വിട്ടേക്കുക, യഅ്കുലു അവർ ഭക്ഷിച്ചു കൊള്ളട്ടെ, രുചിഭേദങ്ങളിൽ ആസ്വാദനങ്ങളിൽ അവർ രുചിച്ചും ആസ്വദിച്ചും കഴിയട്ടെ, വയതമത്തഉ അവർ സുഖഭോഗങ്ങളിൽ അവരിവിടെ കഴിയട്ടെ, വയുൽഹിഹിമുൽ അമലു അവരുടെ വ്യാമോഹങ്ങൾ പരലോകത്തെക്കുറിച്ചല്ല, ഖബറിൽ ഒറ്റയ്ക്ക് കിടക്കുന്ന വിചാരണയെ നേരിടുന്ന പരലോകത്തെക്കുറിച്ചല്ല അവരുടെ ചിന്ത. അവരുടെ ചിന്ത ഈ ഭൗതികമായ ലോകത്തെക്കുറിച്ചാണ്. തൻ്റെ മകളുടെ മകന്റെ തൻ്റെ വാർദ്ധക്യത്തിലേക്ക് എത്തുമ്പോഴുള്ള പ്രശ്നങ്ങൾ, ഈ ലോകത്തെന്തൊക്കെയോ ചില സ്വപ്നങ്ങളും വ്യാമോഹങ്ങളുമൊക്കെയുണ്ട്. അതുകൊണ്ട് പരലോകത്തെ മറന്ന് ഈ ലോകത്തെ അദമ്യമായി സ്നേഹിക്കുന്നവർ, തൻ്റെ വിശ്വാസവും തൻ്റെ അഖീദയും ശരിയായ രൂപത്തിൽ രൂപാന്തരപ്പെടുത്താത്തവർ, ദർഹും നബി അവരെ അങ്ങ് വിട്ടേക്കുക. യഅ്കുലു അവർ ഭക്ഷിക്കട്ടെ. ഈ ലോകത്ത് എന്തും ഏതും കഴിച്ച് ജീവിക്കുന്നവർ, ഹറാമും ഹലാലുകളും തിരിച്ചറിയാതെ ജീവിക്കുന്നവർ, കല്യാണത്തിന് വിവാഹ പന്തലിലേക്ക് നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോ നമ്മെ ക്ഷണിച്ചത് ഒരു പെൺകുട്ടിയുടെ ആൾക്കാരാണ്, അല്ലെങ്കിൽ വരന്റെ ആൾക്കാരാണ്. വലീമയുണ്ടോ, വലീമ സൽക്കാരമുണ്ടോ എന്ന് ചോദിച്ചു.
വലീമ സൽക്കാരമില്ല എന്ന് പറയുകയാണെങ്കിൽ ആ സാധുവായ പെൺകുട്ടിയുടെ പിതാവ് കടം വാങ്ങിയോ പലിശക്കെടുത്തോ ഹറാമായ മാർഗങ്ങളിലൂടെ വെച്ചു വിളമ്പുന്ന ആ ഭക്ഷണം ഭക്ഷണമായി കഴിക്കുന്നവരാണോ സഹോദരങ്ങളെ? ഈ ലോകത്ത് എന്തും കഴിച്ചു എങ്ങനെയും കഴിച്ചു ജീവിക്കുന്നവരല്ല. അവരെ കുറിച്ചാണ് അള്ളാഹു പറഞ്ഞത്, ദർഹും, അവരെ വിട്ടേക്കുക, യഅ്കുലു, അവർ എങ്ങനെയും ഭക്ഷിച്ച് ജീവിക്കട്ടെ, വയതമത്തഉ, അവർ സുഖഭോഗങ്ങളുടെ പിന്നാലെ പോകട്ടെ, വയുൽഹിഹിമുൽ അമലു, വ്യാമോഹങ്ങളാണ് അവർ കാണുന്ന സ്വപ്നങ്ങൾ, പരലോകത്തെക്കുറിച്ചല്ല, അള്ളാഹുവിന്റെ മുന്നിലെ രക്ഷാശിക്ഷകളെ കുറിച്ചല്ല, അവർ ഈ ലോകത്തെക്കുറിച്ചാണ്. ഫസൗഫ യഅലമൂൻ, അവർ പിറകെ ഇതിനെക്കുറിച്ച് വ്യക്തമായി അറിയുക തന്നെ ചെയ്യുമെന്ന് വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ഹിജ്റിന്റെ 2, 3 ഈ ആയത്തുകൾ അള്ളാഹു നമ്മളോട് പറയുമ്പോൾ, റബ്ബ് നമ്മളോട് സംസാരിക്കുമ്പോൾ, എന്നെക്കുറിച്ചാണോ സഹോദരങ്ങളെ? നിങ്ങൾ ഓരോരുത്തരെയും കുറിച്ചാണോ? ഈ വിശുദ്ധ ഖുർആൻ പരിശുദ്ധ റമദാൻ വരുന്നതിന് മുമ്പ് ഒരു വെളിപ്പാടകലെ നമ്മെ ശുദ്ധീകരിക്കുന്ന പരിശുദ്ധ റമദാൻ വരുന്നതിന് മുമ്പ് നമ്മുടെ അകത്തളങ്ങളെ ശുദ്ധീകരിക്കാൻ, നമ്മുടെ ആത്മാവിനെയും ശരീരത്തെയും മനസ്സിനെയും ശുദ്ധീകരിക്കാൻ, എല്ലാ പിഴച്ച വിശ്വാസങ്ങളിൽ നിന്നും മാറി യഥാർത്ഥ ഒരു മുസ്ലിമായി ജീവിക്കുവാനും ഹലാലും ഹറാമും ഒക്കെ തിരിഞ്ഞ് സുഖഭോഗങ്ങളുടെ പിന്നാലെ പരക്കം പായാതെ ഈ ലോകത്തെ തേടേണ്ട എന്നല്ല, ഈ ലോകത്തെ തേടുന്നതിനപ്പുറം പരലോകത്തെ മറന്നുകൊണ്ട് ഈ ദുനിയാവ് മാത്രമായി ജീവിക്കുന്നവരാണോ എന്നാണ് നാം ഓരോരുത്തരും ചിന്തിക്കേണ്ടത്. നമ്മുടെ ഹൃദയത്തോട് ചോദിക്കണം, പരലോകത്തിന് നാം കൊടുക്കുന്ന സ്ഥാനം. ജീവിതത്തിൽ പല മതക്കാരും അതുപോലെ തന്നെ മുസ്ലിം വിശ്വാസികളെന്ന് പറയുന്ന പലരുമായി നാം ജീവിക്കുമ്പോൾ ഷിർക്കിന്റെ ആചാരങ്ങളോട് നമ്മൾ സമ്മിശ്രപ്പെട്ടാണോ പോകുന്നത്? ഹറാമുകളുമായി ബന്ധപ്പെട്ടാണോ ഞാൻ പോകുന്നത്? താൽക്കാലികമായി ഈ ലോകത്തെ ഏതെങ്കിലും പേരിനും പ്രശസ്തിക്കും സമൂഹത്തിൽ കയ്യടി കിട്ടുവാനും വേണ്ടിയിട്ടാണോ നാം ഇവിടെ ജീവിക്കുന്നത്? നാം നമ്മെ മറന്നുകൊണ്ടാണോ ജീവിക്കുന്നത് എന്ന ചോദ്യമാണ് സൂറത്തുൽ ഹിജ്റിന്റെ 2, 3 വചനങ്ങളിലൂടെ അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു നമ്മോട് ചോദിക്കുന്നത്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രവാചകന്റെ മകള് ഫാത്തിമ റളിയല്ലാഹു അൻഹ അലി റളിയല്ലാഹു അൻഹു ഒരു പത്തിരി കൊണ്ടുപോയപ്പോ അതിനെ രണ്ടായി കഷ്ണിച്ചിട്ട് ഒന്ന് അലിയും ഒന്ന് ഫാത്തിമയ്ക്കും കൊടുക്കുമ്പോ ആ ഒരു കഷണം പത്തിരിയുമായി അള്ളാഹുവിന്റെ റസൂലിന്റെ അടുക്കലേക്ക് ഓടി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കയ്യിലേക്ക് ആ മകളത് വെച്ചു കൊടുക്കുമ്പോ, ഇതുപോലെ ഒരു ഭക്ഷണം കഴിച്ചിട്ട് ഞാൻ 2 ദിവസമായി. വിഷം തൊട്ടിയ ആ പ്രവാചകൻ വിശപ്പോടുകൂടി അത് കഴിക്കുമ്പോ അത്തരമൊരു വിശപ്പിലേക്ക്, അത്തരമൊരു പ്രയാസത്തിലേക്ക് നമ്മുടെ ജീവിതം കടന്നുപോയിട്ടുണ്ടോ സഹോദരങ്ങളെ? അള്ളാഹുവിൻ്റെ റസൂല് പ്രയാസങ്ങളിലും ദാരിദ്ര്യത്തിലുമൊക്കെ പെട്ട് ജീവിക്കുമ്പോ ഹൃദയങ്ങൾ അള്ളാഹുവിലേക്ക് ഉയർത്തി പ്രാർത്ഥനാ നിർഭരമായപ്പോ റസൂലിന് അള്ളാഹു ഉത്തരം ചെയ്തിട്ടുണ്ട്. അവിടെയൊന്നും അള്ളാഹുവിൻ്റെ റസൂല് ഭൗതികമായ നേട്ടങ്ങളായിരുന്നില്ല അള്ളാഹുവിൻ്റെ റസൂല് ചോദിച്ചിരുന്നത്. തൻ്റെ ഖബറിനെ കുറിച്ചും തൻ്റെ പരലോകത്തെക്കുറിച്ചും അള്ളാഹു എന്നെ ഏൽപ്പിച്ച ഉത്തരവാദിത്വത്തെക്കുറിച്ചുമായിരുന്നു അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ നെടുവീർപ്പും വെപ്രാളവും അസ്വസ്ഥതയും. സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർആൻ സൂറത്തുൽ അഅറാഫിൻ്റെ 175-ാമത്തെ ആ വചനത്തിലൂടെ പ്രവാചകൻ മൂസാ നബി അലൈഹിസ്സലാമിൻ്റെ ഉപദേശങ്ങളിലൂടെ നന്മയുടെ വക്താക്കളുടെ കൂട്ടത്തിലായിരുന്ന ഒരു വേദപുരോഹിതനായ ഒരു മനുഷ്യൻ സൽപാന്താവിലും സന്മാർഗത്തിലുമായിട്ട് അവസാനം ആ വ്യക്തി പിഴച്ച് അഗാധ ഗർത്തങ്ങളിലേക്ക് വീണുപോയ ഒരു വർത്തമാനം അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ അഅറാഫിലൂടെ അല്ലാഹു നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. വത്ലു അലൈഹിം നബഅല്ലദീ, ഒരു മനുഷ്യനെ കുറിച്ചുള്ള വൃത്താന്തം നബിയെ അവർക്കൊന്ന് ഓതിക്കൊടുക്കുക. ഒരു മനുഷ്യന്റെ അപജയത്തെക്കുറിച്ച്, പരാജയത്തെക്കുറിച്ചുള്ള വർത്തമാനം നബിയെ അവർക്ക് പറഞ്ഞു കൊടുക്കുക. എന്തായിരുന്നു ആ മനുഷ്യന്റെ അവസ്ഥ? ആതൈനാഹു ആയാതിനാ, നമ്മുടെ ദൃഷ്ടാന്തങ്ങൾ. അള്ളാഹുവാണ്, പരലോകമുണ്ട്, മരണാനന്തരം ഒരു ജീവിതമുണ്ട്. അയാളുടെ ഹൃദയത്തിന്റെ അകത്തളത്തിൽ ശരിയായ വിശ്വാസം രൂഢമൂലമായി. ഞാൻ അദ്ദേഹത്തിന് ദൃഷ്ടാന്തങ്ങൾ നൽകി. അവസാനം ഫൻസലഖ മിൻഹാ, അയാൾ ആ സന്മാർഗത്തിൽ നിന്നും ആ നേരായ പാതയിൽ നിന്നും അദ്ദേഹം കുതറി മാറി. ഫഅത്ബഅഹ ശൈത്വാൻ, ശൈത്താൻ പിന്നാലെ കൂടി. ഇന്നത്തെ മുസ്ലിം സമൂഹത്തിലേക്ക് പിശാച് കടന്നുകൂടുന്നത് പോലെ ബനി ഇസ്രായേലികളിൽപ്പെട്ട വേദപണ്ഡിതനായ ബൽഔനുബ്നു മാഊറയില എന്ന് പറയുന്ന ആ മനുഷ്യനിലേക്ക് പിശാച് പിന്നാലെ കൂടുകയാണ്. ഫകാന മിനൽ ഗാവീൻ, അങ്ങനെ ആ മനുഷ്യൻ ദുർമാർഗത്തിൽ പെട്ടുപോയി. മൂസാ നബി അലൈഹിസ്സലാമിന്റെ കാലത്ത് ജീവിച്ചിരുന്ന വേദവിജ്ഞാനത്തിൽ അവഗാഹം നേടിയിരുന്ന ബൽആം ഇബ്നു ബാഊറ എന്ന ആ ജൂത പുരോഹിതനായ മനുഷ്യൻ, വേദപുരോഹിതനായ മനുഷ്യൻ സന്മാർഗത്തിലും സൽപാന്താവിലും മൂസ അലൈഹിസ്സലാമിന്റെ മാർഗത്തിലായതിനു ശേഷം അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്ന മനുഷ്യൻ മൂസാ നബി അലൈഹിസ്സലാമിനെതിരിൽ പ്രാർത്ഥിക്കുവാൻ ശത്രുക്കൾ സാമ്പത്തികമായ വിഭവങ്ങൾ അദ്ദേഹത്തിന്റെ മുന്നിലേക്ക് കൊണ്ടുവച്ചപ്പോ ഭൗതികതയിൽ ആകൃഷ്ടനായ ആ മനുഷ്യൻ അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളെയും പരലോകത്തെയും മറന്നു. റബ്ബ് സുബ്ഹാനഹു വ തആല പറയുന്നു, വലൗ ശഅനാ ലറഫഅനാഹു ബിഹാ. വളരെ ശ്രദ്ധയോടെ നാം മനസ്സിലാക്കേണ്ട സൂറത്തുൽ അഅറാഫിന്റെ 175 176 വചനങ്ങളാണ് സഹോദരങ്ങളെ. വലൗ ശഅനാ ലറഫഅനാഹു ബിഹാ, ഈ ഹിദായത്തിലൂടെ ഈ സന്മാർഗത്തിലൂടെ ആ മനുഷ്യനെ ഞാൻ ഉന്നതങ്ങളിലേക്ക് ഉയർത്തുമായിരുന്നു. അഥവാ പരലോകത്ത് വിജയികളുടെ ലിസ്റ്റിൽ ആ മനുഷ്യനെ നാം പെടുത്തുമായിരുന്നു നാം ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ. വലാകിന്നഹു, പക്ഷേ ആ മനുഷ്യൻ, ആ വേദവിജ്ഞാനത്തിൽ അവഗാഹം നേടിയിരുന്ന ആ മനുഷ്യൻ അഖ്ലദ ഇലൽ അർളി വത്തബഅ ഹവാഹു, ശരീരത്തിന്റെ ഇച്ഛകൾ, ശരീരത്തിന്റെ ഇഷ്ടങ്ങൾക്കും ഇംഗിതങ്ങൾക്കും വഴങ്ങിക്കൊടുത്ത് ഒതുങ്ങിക്കൊടുത്ത് അയാൾ ഈ ദുനിയാവിൽ ഒരു ശാശ്വതനാണ്. ഈ ദുനിയാവിൽ ഞാൻ എന്നെന്നും ജീവിക്കുമെന്ന ശാശ്വതത്വം നടിച്ച് അദ്ദേഹം ഇച്ഛകൾക്ക് കീഴൊതുങ്ങി ജീവിച്ചു. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ മനുഷ്യന്റെ ഉപമ പറയുന്നത് ഫമസലുഹു കമസലിൽ കൽബ്. ഫമസലുഹു, ആ മനുഷ്യന്റെ ഉപമ കമസലിൽ കൽബ്, ഒരു നായയുടെ ഒരു ഉപമ പോലെയാണ്. ഇൻ തഹ്മിൽ യൽഹസ്. നീ ആ നായ ഉപദ്രവിച്ചാലും ആ നായ നാവ് തൂക്കിയിട്ട് അത് കിതച്ചുകൊണ്ടോടുന്നത് കാണാം. അഥവാ ആ മനുഷ്യൻ ഉപദേശവും സൽപാന്താവിലേക്ക് ക്ഷണിച്ചാലും ശരി, ആ ഉപദേശങ്ങളൊന്നും ആ മനുഷ്യൻ അയാളുടെ ശ്രവണപുടങ്ങളിലൂടെ ചിന്തിക്കാനോ തൻ്റെ പരലോകത്തെക്കുറിച്ചും താൻ ഒറ്റയ്ക്കാകുന്ന ഖബറിനെ കുറിച്ചും താൻ നേരിടേണ്ട വിചാരണയെക്കുറിച്ചും തൻ്റെ മീസാൻ എന്ന തുലാസിൽ നന്മയുടെ കനം തൂങ്ങുന്നതിനെ കുറിച്ചോ ആ മനുഷ്യൻ ചിന്തിക്കുകയില്ല. വീണ്ടും അള്ളാഹു പറഞ്ഞു, ഔ തത്റുകുഹു യൽഹസ്. ആ നായെ നീ ഉപദ്രവിക്കാതെ വിട്ടാലും രുചിഭേദങ്ങളുടെ പിന്നിൽ ദുനിയാവിനോടുള്ള കൊതി കൊണ്ട് ആ നായ നാവ് തൂക്കിയിട്ട് ദുനിയാവിന്റെ പിന്നാലെ കിതച്ചുകൊണ്ടോടുന്ന ആ നായയെ പോലെ ഈ ലോകത്തെന്തെങ്കിലുമൊക്കെ നേടാൻ, ഏതെങ്കിലുമൊക്കെ രൂപത്തിൽ ധനം സമ്പാദിക്കാൻ, ഏതെങ്കിലുമൊക്കെ രൂപത്തിൽ പേരും പ്രശസ്തിയും ഉണ്ടാക്കാൻ ഈ ലോകത്ത് താൽക്കാലികമായി അയാൾ ശ്രമിച്ചുകൊണ്ടിരിക്കും. എന്നിട്ട് അള്ളാഹു പറഞ്ഞത്, ദാലിക മസലുൽ ഖൗമില്ലദീന കസ്സബൂ ബിആയാതിനാ. നമ്മുടെ ദൃഷ്ടാന്തങ്ങളെ കളവാക്കിയ ഒരു മനുഷ്യന്റെ അവസ്ഥ ഇപ്രകാരമാകുന്നു. ഫഖ്സുസിൽ ഖസസ ലഅല്ലഹും യതഫക്കറൂൻ. ഈ ചരിത്രം അള്ളാഹു നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് ചിന്തിക്കുന്ന മനുഷ്യരാകുന്നതിനു വേണ്ടിയിട്ടാണ്. സഹോദരങ്ങളെ, വെള്ളിയാഴ്ച ജുമുഅ മിമ്പറിൽ നിന്ന് റബ്ബ് സുബ്ഹാനഹു വ തആല ഈ മനുഷ്യന്റെ ചരിത്രം അള്ളാഹു നമുക്ക് പറഞ്ഞു തരുന്നത്, പരിശുദ്ധ റമളാൻ ഒരു വിളിപ്പാടകലെ നമ്മുടെ മുന്നിലേക്ക് എത്തി വന്നു നിൽക്കുമ്പോ റബ്ബ് സുബ്ഹാനഹു വ തആല ഈ മനുഷ്യന്റെ പതനങ്ങളുടെ ചരിത്രം അള്ളാഹു നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് നമ്മൾ അങ്ങനെ ആപതിച്ചു പോകാതിരിക്കാൻ, നമ്മൾ അതുപോലെ വിശ്വാസത്തിന്റെ ജീർണതയിൽ നിന്നും റബ്ബിന്റെ ദൃഷ്ടാന്തങ്ങളിൽ നിന്നും പരലോകത്തെയും വിസ്മൃതിയിലാക്കി ഈ ലോകത്തെന്തെങ്കിലുമൊക്കെ നേടി ഇവിടെ ശാശ്വതത്വം നടിച്ച് ഇവിടെ കഴിഞ്ഞുകൂടുന്നതിനെ കുറിച്ച് മാത്രം നമ്മുടെ മനസ്സിൽ അതാണോ നമ്മുടെ ചിന്ത? അതല്ല, ഞാൻ ഈ ലോകത്ത് നിന്ന് വേർപെട്ടു പോകുന്നതിനെക്കുറിച്ചും ഒറ്റയ്ക്കാകുന്ന ഖബറിനെ കുറിച്ചും മക്കളും സന്താനങ്ങളും സമ്പത്തും ഉപകാരപ്പെടാത്ത ആ ദിനത്തെക്കുറിച്ച് ആലോചിച്ചും ഇസ്തിഗ്ഫാറിന്റെ മനസ്സോടെ ശിർക്കുകളിൽ നിന്നും എല്ലാ ബിദ്അത്തുകളിൽ നിന്നും മാറി ഞാൻ അള്ളാഹുവിന്റെ മുന്നിൽ എൻ്റെ മീസാൻ എന്ന തുലാസിൽ കനം തൂങ്ങുന്ന സൽക്കർമ്മങ്ങൾ നേടിയെടുക്കേണ്ട സൽപാന്താവിലാണോ എന്ന് നമ്മെ പരിശോധിക്കാനാണ് റബ്ബ് സുബ്ഹാനഹു വ തആല ഈ വേദപുരോഹിതനായ ബൽആം ഇബ്നു ബാഊറയുടെ ചരിത്രം സൂറത്തുൽ അഅ്റാഫിലൂടെ അള്ളാഹു നമ്മെ പഠിപ്പിക്കുന്നത്.
മഹാന്മാരായ മുഫസ്സിരീങ്ങൾ പറയുന്നു, ഈ ആയത്ത് ബൽആം ഇബ്നു ബാഊറയെ കുറിച്ചാണ് എന്നും പ്രവാചകന്റെ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന സത്യവിശ്വാസികളുടെയും സന്മാർഗത്തിലുമൊക്കെ പെട്ടിട്ട് അവസാനം പിഴച്ചുപോയ ആ മനുഷ്യനെ കുറിച്ചാണ് ഈ വചനങ്ങൾ റബ്ബ് ഓർമ്മപ്പെടുത്തുന്നതെന്നും നമ്മെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തുമ്പോ നമ്മുടെ അവസാനവും നമ്മുടെ അന്ത്യവും നഷ്ടപ്പെട്ടു പോകുന്നവരുടെ കൂട്ടത്തിൽ പെട്ടുപോകാതിരിക്കാനാണ്. റസൂലിന്റെ കൂടെ ധർമ്മസമരങ്ങളിൽ പങ്കെടുത്ത, റസൂലിന്റെ കൂടെ യുദ്ധങ്ങളിൽ പങ്കെടുത്ത ഒരനുചരൻ ശത്രുക്കളിൽ നിന്ന് അതിശക്തമായ ഒരു കുത്തു കിട്ടിയപ്പോ വേദന കൊണ്ട് വാള് മണൽപ്പരപ്പിലേക്ക് കുത്തിയിട്ട് വേദന പിടിച്ചു നിൽക്കാൻ കഴിയാതെ, വേദനയിൽ സഹിക്കാൻ കഴിയാതെ, അള്ളാഹു തന്ന അജലാണ്, ആയുസ്സാണ് ഇത്, റബ്ബിന്റെ മുന്നിൽ ഞാൻ അള്ളാഹുവിന്റെ മുന്നിൽ ഉത്തരം പറയേണ്ടി വരും. വേദനകൾ എത്ര സഹിച്ചാലും ഞാൻ ആത്മഹൂതിയിലേക്ക് ഏർപ്പെടാൻ പാടില്ല. ആ മനുഷ്യനെ കുറിച്ച് ആ മനുഷ്യൻ നരകത്തിലാണ് എന്ന് അള്ളാഹുവിന്റെ റസൂൽ ഓർമ്മപ്പെടുത്തുമ്പോ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുസ്ലിം ഉമ്മത്തിനെ ഓർമ്മപ്പെടുത്തുമ്പോ, ഖുതുബയുടെ ആമുഖമായി ഞാൻ ഓതി വെച്ച റൂപമായ വദ്ദുല്ലദീന കഫറൂ ലൗ കാനൂ മുസ്ലിമീൻ, നാളെ പരലോകത്ത് സത്യനിഷേധികളായ മനുഷ്യർ കൊതിച്ചു പോകും, ഞങ്ങളും മുസ്ലിമീങ്ങളായിരുന്നുവെങ്കിൽ. അള്ളാഹുവിനെ അനുസരിച്ച് അള്ളാഹുവിനോടൊന്നിനെയും പങ്കു ചേർക്കാതെ പുരോഹിത മതങ്ങളിൽ ആപതിച്ച് പൗരോഹിത്യത്തിന്റെ ജൽപ്പനങ്ങളിൽപ്പെട്ട് ദർഗപൂജകളിലും ജിന്നുപൂജകളിലുമൊക്കെ പെട്ടുപോകാതെ ഏത് പ്രതിസന്ധിയിലും എൻ്റെ റബ്ബല്ലാതെ എന്നെ സഹായിക്കാൻ മറ്റാരുമില്ല എന്ന പ്രഖ്യാപനവുമായി ഹൃദയത്തിന്റെ അകത്തളത്തിൽ പ്രയാസങ്ങളും സങ്കടങ്ങളും ആവലാതികളും വരുമ്പോ റബ്ബിനോട് മാത്രം പ്രാർത്ഥിച്ച് അവൻ നൽകിയ അനുഗ്രഹങ്ങളിൽ ശുക്റുള്ളവരായി അവന്റെ കൽപ്പനകൾ അനുസരിച്ച് ജീവിക്കുന്ന മുസ്ലിമീങ്ങളെ കുറിച്ചാണ് ലൗകാനു മുസ്ലിമീൻ, അത്തരം മുസ്ലിമീങ്ങളുടെ കൂട്ടത്തിൽ ഞാനായിരുന്നുവെങ്കിൽ. വിശുദ്ധ ഖുർആൻ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് അത്തരം ഹിദായത്തിന്റെ വക്താക്കൾ നമ്മളാകണം. എന്നിട്ട് അള്ളാഹു തൊട്ടടുത്ത വചനത്തിൽ അള്ളാഹു നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് മൻ യഹ്ദില്ലാഹു ഫഹുവൽ മുഹ്തദി, ഞാൻ ആർക്കാണോ സന്മാർഗബോധനം നൽകിയത് അവരാണ് സന്മാർഗം സിദ്ധിച്ചവർ. വമൻ യുളിലിൽ, അള്ളാഹു ഏതൊരു മനുഷ്യനെ ളലാലിയത്തിലേക്ക് പിഴവിലേക്ക് ആക്കിയോ ഫൗലായിക ഹുമുൽ ഖാസിറൂൻ, അവർ പരാജിതരുടെ ലിസ്റ്റിലാണ്. സഹോദരങ്ങളെ, ജീവിതത്തിൽ എന്തെല്ലാം നഷ്ടപ്പെട്ടാലും നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് ഈ ഹിദായത്ത് നഷ്ടപ്പെട്ടു പോകരുത്. നമ്മുടെ ആരോഗ്യം നഷ്ടപ്പെട്ട്, സാമ്പത്തികമായി പല പ്രശ്നങ്ങളും വന്ന്, പ്രതിസന്ധികൾ വന്ന് മാനസികമായി തളർന്നു പോയാലും നമുക്ക് നഷ്ടം സംഭവിക്കാതെ എന്നും നാം ചേർത്തു പിടിക്കേണ്ടത് ഈ ഹിദായത്തിനെയാണ് സഹോദരങ്ങളെ. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വളർത്തിയ പിതൃവ്യൻ അബൂ താലിബിനും അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ഉപ്പയും ഉമ്മയുമായ അബ്ദുള്ളക്കും ആമിനക്കും കിട്ടാത്ത ഹിദായത്ത് 950 വർഷക്കാലം നൂഹ് നബി അലൈഹിസ്സലാമിൻ്റെ കൂടെ ജീവിതം പങ്കിട്ട പങ്കാളിക്കും അദ്ദേഹത്തിൻ്റെ പുത്രനും കിട്ടാത്ത ഹിദായത്ത് അള്ളാഹുവിൻ്റെ റസൂലിലൂടെ നമുക്ക് ആ ഹിദായത്ത് കിട്ടി. നിരന്തരം അള്ളാഹുവിനോട് നാം പ്രാർത്ഥിക്കേണ്ടത് റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ. അള്ളാഹുവേ, നീ ഞങ്ങൾക്ക് ഈ സന്മാർഗവും ഈ വെളിച്ചവും ഞങ്ങൾക്ക് പ്രയാസങ്ങളില്ലാതെ പ്രതിസന്ധികൾ വരുമ്പോഴും ആത്മവിശ്വാസത്തോടെ എൻ്റെ റബ്ബൻ്റെ കൂടെയുണ്ട് എന്ന ആത്മവിശ്വാസത്തോടെ നാം ജീവിക്കുന്ന ഈ ഹിദായത്ത് റബ്ബേ ഞങ്ങളുടെ ജീവിതത്തിൽ നീ നഷ്ടപ്പെടുത്തല്ലേ റഹ്മാനെ, ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് ഇത് ഊരി മാറ്റരുതേ റബ്ബേ. എന്നാൽ പരിശുദ്ധമായ ഖുർആൻ സൂറത്തുൽ ബഖറയിലൂടെ അള്ളാഹു ഓർമ്മപ്പെടുത്തി, ചില മനുഷ്യരെ ഈ ഹിദായത്തിൽ നിന്നും അള്ളാഹു തടഞ്ഞു വെക്കും. ഈ ഹിദായത്തിന്റെ വെളിച്ചത്തിൽ നിന്ന് അള്ളാഹു തടഞ്ഞു വെക്കും. അവരാരാണ് സഹോദരങ്ങളെ? ഖതമല്ലാഹു അലാ ഖുലൂബിഹിം വഅലാ സംഇഹിം വഅലാ അബ്സാരിഹിം ഗിശാവ വലഹും അദാബുൻ അലീം. സത്യം ഗ്രഹിക്കാൻ ഒട്ടും താല്പര്യം കാണിക്കാത്ത ഹൃദയത്തിന്റെ ഉടമകൾ, സത്യം മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനും ശ്രമിക്കാത്ത മനുഷ്യർ, ഖതമല്ലാഹു അലാ ഖുലൂബിഹിം, അല്ലാഹു അവരുടെ ഹൃദയത്തിന് അല്ലാഹു സീല് ചെയ്തു വെക്കുന്നു. ഖുതുബ കേട്ടാലും വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്താലും പലപ്പോഴും മാനസാന്തരമുണ്ടായാലും വീണ്ടും തിന്മയിലേക്ക് തന്നെ വഴുതി മാറുന്നതിൻ്റെ കാരണം അവരുടെ ഹൃദയങ്ങളിൽ അള്ളാഹു ഒരു തരം മൂടി വെച്ചിട്ടുണ്ട്. അത്തരം മൂടി നമ്മുടെ ഹൃദയത്തിലുണ്ടോ എന്ന് നാം ചിന്തിക്കണം സഹോദരങ്ങളെ. നാം ഓരോരുത്തരും പരിശോധിക്കണം, ആരുടെ ഹൃദയങ്ങളിലാണ് അത്തരമൊരു മറയുണ്ടാകുന്നത്? പൗരോഹിത്യത്തിൻ്റെ ജൽപ്പനങ്ങളും